രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി രണ്ടാം തീയതി അന്നൊരു ശനിയാഴ്ചയായിരുന്നു. സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ ചോപ്ര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ചാർഡി എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ വളരെയധികം പാവപ്പെട്ട കുറച്ച് ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്. അവിടെ താമസിക്കുന്ന ഒരാളാണ് ഡാങ്കൂറ പട്ടേൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗീത, പിന്നെ രണ്ട് മക്കൾ. അതായത് മൂത്തവൻ ആൺകുട്ടിയാണ്, രണ്ടാമത്തേത് പെൺകുട്ടിയാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഈ ഫെബ്രുവരി രണ്ടാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം വരെ സ്കൂളില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ടാണ് ആഹാരമൊക്കെ കഴിക്കുന്നത്. ഈ ഡാങ്കൂറ പട്ടേലിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ കെട്ടിടം പണിക്കാരനാണ്. അദ്ദേഹത്തിന് പല പല ഗ്രാമങ്ങളിലും പണിയുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സമയങ്ങളിലും എന്ന് പറഞ്ഞാൽ അദ്ദേഹം വീട്ടിലേക്ക് വരാറില്ല. അതായത് മാസത്തിൽ ഒരു തവണയോ ഇല്ലേ ആഴ്ചയിൽ ഒരു തവണയോ ഇങ്ങനെയൊക്കെയാണ് വരാറ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗീതയും കുട്ടികളും മാത്രമായിരിക്കും വീട്ടിൽ. ഈ ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് വൈഫാണ്, വേറെ ജോലിക്കൊന്നും പോകാറില്ല. അവർ ഭർത്താവിൻ്റെയും മക്കളുടെയും ഒക്കെ കാര്യം ഇങ്ങനെ നോക്കി നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. പിന്നെ അടുത്തടുത്തൊക്കെ ഒരു വീടുകളുടെ അവരുടെ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ അടുത്തടുത്തൊക്കെ ഉണ്ട്. അതുമാത്രവുമല്ല ഇവരുടെ വീടിൻ്റെ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ വനപ്രദേശമാണ്. അതായത് കാട്ടുമൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും ഒരു വനപ്രദേശമാണ് ഈ ഒരു വീടിൻ്റെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഗ്രാമത്തിൽ എല്ലാവരും ടോയ്ലറ്റ് പോകുന്നത് ഈ വനപ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി രണ്ടാം തീയതി ഉച്ചയ്ക്ക് ക്ലാസ്സും കഴിഞ്ഞ് വന്ന മകൻ പറഞ്ഞു, അമ്മേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വരാം, എന്നിട്ട് മതി എനിക്ക് ചോറ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി നേരെ ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടുകയാണ്. ഏകദേശം ഇവരുടെ വീട്ടിൽ നിന്നും ഒരു നാനൂറ് മീറ്ററൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വനപ്രദേശത്തിൻ്റെ അടുത്ത് പോയിട്ടാണ് ഈ കുട്ടി ടോയ്ലറ്റിൽ പോകുന്നത്. ഏതായാലും അമ്മ ചോദിച്ചു, മകനെ ഞാൻ വരണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട അമ്മേ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് മകൻ പോവുകയും ചെയ്തു. പിന്നെ പ്രത്യേകിച്ച് പോകേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വയസ്സ് പ്രായമുള്ള മകനാണ്, അല്ലാതെ ചെറിയ കുട്ടിയൊന്നുമല്ല, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനാണ്. അവൻ ഒറ്റയ്ക്ക് പോയിട്ട് ഒറ്റയ്ക്ക് വന്നോളും. അങ്ങനെ ഈ മകളെ അകത്ത് കയറ്റി മകൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മൂന്ന് മണി മൂന്ന് മണിയായി, നാല് മണിയായി, അഞ്ച് മണിയായി. അതായത് ഈ പയ്യൻ മാത്രം തിരിച്ചു വന്നില്ല. അങ്ങനെ ഈ സ്ത്രീക്ക് ഭയങ്കര പേടിയായി. ഗീത അപ്പോൾ തന്നെ അവിടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞു. ഗീത ആദ്യം പോയിട്ട് അന്വേഷിച്ചു. അതായത് ഈ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിക്കുമ്പോൾ അവിടെയൊന്നും മോനെ കാണുന്നില്ല. ഒരുപാട് തവണ വിളിച്ചു, മോനെ മോനെ എന്ന് വിളിച്ചു, എന്നിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ അവിടെയുള്ള ഒരാൾ പറഞ്ഞ് അവിടെ കുറച്ച് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, അവിടെ പോയി നോക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളെ അടുത്ത് പോയി നോക്കുമ്പോഴും അവിടെയും കാണുന്നില്ല. അവർ പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ് അവരും പറയുന്നത്. ഏതായാലും അപ്പോഴേക്കും ആറ് മണിയായി. ആറ് മണിയോട് കൂടിയിട്ട് എല്ലാവരും ഗ്രാമത്തിലുള്ള എല്ലാവരും തെരച്ചിൽ ആരംഭിച്ചു. ഏഴ് മണിയോട് കൂടിയിട്ട് ഡാങ്കൂറ പട്ടേൽ പട്ടേൽ വന്നു. അയാളും തെരച്ചിലിന് കൂടി. അങ്ങനെ ഭയങ്കരമായിട്ട്, അതായത് ആ വനങ്ങൾ മുഴുവൻ, ആ വനപ്രദേശം മുഴുവൻ അവിടെയുള്ള ജനങ്ങൾ രാത്രി തെരഞ്ഞു എന്നുള്ളതാണ്. ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഫെബ്രുവരി മൂന്നാം തീയതി ചോപ്ര പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
അതായത് ഇന്നലെ മുതൽ എൻ്റെ മകനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഏതായാലും പോലീസുകാർ പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ സ്കൂളിൽ പോയിട്ടൊന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ സൺഡേ ആയതുകൊണ്ട് സ്കൂൾ തുറന്നിട്ടില്ലായിരുന്നു. ഏതായാലും ഈ പിന്നെ ഹെഡ്മാഷോട് വിവരം പറഞ്ഞപ്പോൾ ഹെഡ്മാഷ് പിയൂണിനോട് പറഞ്ഞു സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്കൂളൊക്കെ അരിച്ചു പൊറുക്കിയിട്ടും ഈ കുട്ടിയുടെ യാതൊരു വിവരവുമില്ല. അങ്ങനെ പോലീസ് സംഘം അവിടെ എത്തുന്നു. പോലീസ് സംഘം ഈ വനപ്രദേശത്തെ ഒരു മൂന്ന് നാല് ടീമിനെ നിയമിക്കുന്നു. ടീമുമായിട്ട് ഇവർ വനപ്രദേശത്ത് വീണ്ടും തെരച്ചിൽ ആരംഭിക്കുകയാണ്. അതുമാത്രവുമല്ല ഇവരുടെ കൂടെ ഡോഗ് സ്ക്വാഡും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ടും യാതൊരുവിധ തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ അന്വേഷണം ഊർജിതപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുമ്പും കിട്ടാത്തൊരു തിരോധാനം, അതായത് ഒരാൾ പോലും ആ കുട്ടിയെ കണ്ടിട്ടില്ല. ഈ മൂന്ന് മണിക്ക് ഈ കുട്ടി അങ്ങോട്ട് പോകുന്നത് ഒരാൾ പോലും കണ്ടിട്ടില്ല. ഇതെന്തൊരു അതിശയമാണ്, അതായത് മായയായി പോയോ എന്നുള്ള തരത്തിൽ. ഏതായാലും പോലീസുകാർ അവിടെയുള്ള സി സി ടി വി ഏതെങ്കിലും സ്ഥലത്തുണ്ടോ എന്ന് നോക്കുമ്പോൾ അവിടെ എവിടെയും സി സി ടി വി ഒന്നുമില്ല. ടൗണിൽ ഒരു ജ്വല്ലറി ഉണ്ട്. ആ ജ്വല്ലറിയിൽ രണ്ട് സി സി ടി വി ഉണ്ട്. അപ്പോൾ ആ ജ്വല്ലറിയിലെ സി സി ടി വി, അതായത് ഈ പിന്നെ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിലുള്ള സി സി ടി വി പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പിച്ചക്കാരൻ ഈ എന്തോ ഒരു ഭാരമുള്ള ഒരു വസ്തുവുമായിട്ട് അതിലൂടെ കടന്നു പോകുന്ന ശ്രദ്ധയിൽപ്പെടുന്നു. അതായത് അയാളുടെ കഴുത്തിലൊരു ഒരു വലിയൊരു സഞ്ചിയുണ്ട്. ആ സഞ്ചിയിൽ എന്തൊരു ഭാരമുള്ള വസ്തുവാണ്. ഇനി ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതാണോ ഈ ഭിക്ഷക്കാരൻ എന്നുള്ള തരത്തിൽ വേറെ ആരും പോയിട്ടുമില്ല. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഗ്രാമവാസികളെയാണ് കാണുന്നത്. ഏതായാലും അപ്പോൾ തന്നെ ഈ രേഖാചിത്രവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം പോലീസുകാരെ അയാളെ പറ്റിയും അന്വേഷിച്ചു. പക്ഷേ അയാളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോലീസുകാർ വീണ്ടും വീണ്ടും ഇങ്ങനെ അന്വേഷണം തുടങ്ങി, ഒരു രക്ഷയുമില്ല. അങ്ങനെ ഫെബ്രുവരി അഞ്ചാം തീയതിയായി. അഞ്ചാം തീയതി അവിടെ ഈ വനപ്രദേശത്തിനടുത്ത് വെച്ചിട്ട് ഒരു കാൽപാദം കിട്ടുകയാണ്. അതായത് ഈ കാൽപാദം നോക്കുമ്പോഴേക്ക് വേറെ ഒന്നുമില്ല, ഒരു കാലിൻ്റെ പിന്നെ പാദം മാത്രമുണ്ട്. ഈ കാൽപാദം ഒരു പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള ഒരു കുട്ടീൻ്റെയാണെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഈ പിന്നെ കാൽപാദം നേരെ ഫോറൻസിക് ലാബിലേക്ക് മാറ്റുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഡി എൻ എ പരിശോധന, അതായത് തിരിച്ചറിയണം ഇത് ഈ കുട്ടിയുടെ കാൽപാദം തന്നെയാണോ എന്ന്. ഈ കാൽപാദം കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഡാങ്കൂറ പട്ടേലും അതുപോലെ ഗീതയും പിന്നെ അവരുടെ പിന്നെ എന്താ പറയുക ആ കൊച്ചു മകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കരച്ചിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇതിനോടകം തന്നെ ഈ ഡാങ്കൂറ പട്ടേലും അതുപോലെ തന്നെ ഗീതയും തളർന്ന് അവശയായി എന്നുള്ളതാണ്. കാരണം അവർക്ക് ഭക്ഷണമില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അവരെപ്പോഴും എന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് രണ്ടുപേരും, അത്രമാത്രം ദുഃഖത്തിലാണ് എന്നുള്ളതാണ്. ഏതായാലും പോലീസുകാർ അവരെ സമാധാനിപ്പിച്ചു, നിങ്ങൾ സമാധാനിക്കേ, ഇത് പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടേതായിട്ടാണ് കാണുന്നത്, നിങ്ങളുടെ മകൻ ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന് സമാധാനിപ്പിക്കുന്നു. ഏതായാലും അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് വിടുകയാണ്. അങ്ങനെ ഇരിക്കെ ഫെബ്രുവരി പതിനഞ്ചാം തീയതി മറ്റൊരു സംഭവം കൂടി നടക്കുകയാണ്. അതായത് ഈ തലയില്ലാത്ത ഒരു ദേഹം മാത്രം, അതായത് രണ്ട് കാലുമില്ല തലയുമില്ല, അങ്ങനെ ഒരു ദേഹം അവിടെ കിടക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസുകാർ നോക്കുമ്പോഴേക്കും അതിൽ ഡ്രസ്സൊക്കെ ഉണ്ട് ഡ്രസ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പട്ടേലിനെ അപ്പോൾ തന്നെ വിളിച്ചു, ഡാങ്കുറ പട്ടേലിനെ വിളിക്കുന്നു. അങ്ങനെ ഗീതാ പട്ടേലും ഡാങ്കുറ പട്ടേലും വന്നിട്ട് ഈ മൃതദേഹം തങ്ങളുടെ മകൻ്റേതാണെന്ന് അവർ തിരിച്ചറിയുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരെ പിടിച്ചാ പിടിയിട്ടില്ല, അത്രമാത്രം വിഷമമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഡാങ്കൂറ പട്ടേൽ നല്ല രീതിയിൽ കരയുന്നുണ്ട്, അതുപോലെ ഗീതയാണെങ്കിൽ ഭക്ഷണം കഴിക്കാതെ അവരെ അവശയായിട്ട് ഓരോ ദിവസവും അവരെന്ന് പറയുന്നത് എന്താ പറയേണ്ട ഒരു ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് അവിടുത്തെ ഇൻസ്പെക്ടർ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇതിനൊരു തീർപ്പുണ്ടാക്കണം. അതായത് ഈ കുടുംബത്തിൻ്റെ അവസ്ഥ നോക്ക്, അതായത് ഇന്ന് വരും നാളെ വരും എന്ന് കരുതിയിട്ടാണ് അവരിങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മൃതദേഹത്തിൻ്റെ തലയില്ലാതെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്. ഇനിയെങ്കിലും ഇതിനൊരു തീർപ്പുണ്ടാക്കിയിട്ട് എത്രയും പെട്ടെന്ന് മൃതദേഹം നമുക്ക് ഇവർക്ക് വിട്ടുകൊടുക്കണം. അങ്ങനെ ഈ പോലീസുകാർ നല്ല രീതിയിൽ തെരച്ചിൽ ആരംഭിക്കാൻ തുടങ്ങി. പക്ഷേ തല അവർക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരൊരു ഡോഗ് സ്ക്വാഡുമായിട്ട് വന്നു. ഈ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവരുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോഗ് സ്ക്വാഡ് ഈ വനപ്രദേശവും അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചുറ്റി കറങ്ങിയിട്ട് എത്തിപ്പെടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാങ്കുറ പട്ടേലിൻ്റെയും ഗീതാ പട്ടേലിൻ്റെയും വീട്ടിൽ തന്നെയാണ്. അതായത് ഡോഗ് വേറെ എവിടെയും പോകുന്നില്ല. അതായത് അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് ഇവിടെ തന്നെയാണ് വരുന്നത്. ഇതൊരു പോലീസുകാരെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അത് പറയാനൊന്നും പോയില്ല. അങ്ങനെ പോലീസ് ഉന്നതാധികാരികളെല്ലാം ഒരു മീറ്റിംഗ് വെച്ചു. കാരണം നമുക്കിതെന്തെങ്കിലും പിന്നെ ചെയ്യണം. അതായത് അപ്പോൾ ഒരാൾ പറഞ്ഞു, സാറേ എനിക്കൊരു സംശയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കഴിഞ്ഞ ഈ പത്താം തീയതി, ഫെബ്രുവരി പത്താം തീയതി ഒരു ഒരു പ്രത്യേക ദിവസമാണ്. അതായത് ഈ മഹാരാഷ്ട്രയിലൊക്കെ എന്ന് പറഞ്ഞാൽ നരബലി പോലെയുള്ള സംഭവങ്ങൾ അരങ്ങേറുന്ന ഒരു ദിവസമാണ്. മുപ്പത് വർഷത്തിലൊരിക്കലാണ് ഈ നരബലി അരങ്ങേറുന്നത്. അപ്പം അങ്ങനെ ആരെങ്കിലും ഈ നരബലി കുട്ടിക്ക് കുട്ടിയെ കൊടുത്തതാണോ എന്നുള്ള തരത്തിൽ പിന്നെ ഒരു കാര്യം പറഞ്ഞു. അങ്ങനെ ഈ പോലീസുകാരിൽ ചില ആൾക്കാർ വേഷം മാറിയിട്ട് ഈ ഗ്രാമത്തിലൂടെയൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലും പോയിട്ട് അവർ പല കാര്യങ്ങളും എടുത്തിടും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നരബലി നടന്നിട്ടുണ്ട്, പക്ഷേ ഒരു മനുഷ്യനെ നരബലിയൊന്നും അവിടെ കൊടുത്തിട്ടില്ല. അവിടെ മൃഗങ്ങളെയൊക്കെ നരബലി എന്ന് കൊടുത്തിട്ടുണ്ട് എന്നുള്ള ചില സൂചനകളെ പോലീസിന് കിട്ടി. അങ്ങനെ നരബലി കൊടുത്തത് ആരൊക്കെയാണ്, അവിടെ പങ്കെടുത്തത് ആരാണ് എന്നൊക്കെ കരുതിയിട്ട് അവരെയൊക്കെ രഹസ്യമായിട്ട് പോലീസ് പോയിട്ട് ചോദ്യം ചെയ്തു. അതായത് ഒരു ഒരാൾ പോലും അറിയാൻ പാടില്ല. എന്താണെന്ന് വെച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു പ്രശ്നമാകും. അതായത് പ്രത്യേകിച്ചെന്ന് പറയുന്നത് ഇതൊരു വിശ്വാസമാണ്. അപ്പോൾ വിശ്വാസത്തെ കളങ്കപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നവുമാകും അതും. അങ്ങനെ വളരെ രഹസ്യമായിട്ട് ഇവർ നോക്കി നോക്കുമ്പോഴേക്ക് ഈ നരബലി എന്ന് പറയുന്നൊരു സംഭവം ഒന്നും നടന്നിട്ടില്ല. നരബലി അതായത് മനുഷ്യനെ കുരുതി കൊടുത്തിട്ടില്ല, പക്ഷെ മൃഗങ്ങളെയൊക്കെ കുരുതി അന്നത്തെ ദിവസം കൊടുത്തിട്ടുണ്ട് എന്നാണ് വിവരം ലഭിച്ചത്. അങ്ങനെ പോലീസുകാർ ഏതായാലും പിന്നെ വീണ്ടും ഒരുപാട് ആശയക്കുഴപ്പത്തിലായി. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു പോലീസുകാരൻ പറഞ്ഞു, സാർ എനിക്കൊരു സംശയം, നമ്മളെല്ലാവരെയും ചോദ്യം ചെയ്തു, പക്ഷെ നമ്മൾ രണ്ട് പേരെ മാത്രം ചോദ്യം ചെയ്തില്ല. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, ആരെയാണ്? അതായത് ഈ കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും നമ്മൾ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അത് മാത്രവുമല്ല, ഈ പിന്നെ പോലീസ് നായ എപ്പോഴും നോക്കിക്കഴിഞ്ഞാലും ഓടി വരുന്നത് എങ്ങോട്ടാണ്? അതായത് ഇവരുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ഈ പിന്നെ കൊലപാതകിക്ക് ഈ വീടുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്നൊരു പോലീസുകാരൻ പറഞ്ഞു. അപ്പോൾ ഇൻസ്പെക്ടർക്ക് തോന്നി ശരിയാണ്, ഏതായാലും അവരുടെ ഈ അവസ്ഥ കാണുമ്പോൾ നമ്മൾ എങ്ങനെ ചോദ്യം ചെയ്യും അവരെ എന്ന് ഈ ഇൻസ്പെക്ടർ പറയുകയാണ്. എന്നാലും നമുക്ക് ചോദ്യം ചെയ്യാം. അങ്ങനെ അവിടെ പോയി ചോദ്യം ചെയ്തു, ഇവിടെ ആരെങ്കിലും വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഈ ഡാങ്കുറ പട്ടേൽ പറഞ്ഞു, ഞാൻ ഇതേപോലെ ജോലിക്ക് പോകുന്നതാണ് സാർ, എൻ്റെ ഭാര്യയും മക്കളും മാത്രമേ ഇവിടെ ഉണ്ടാകാറുള്ളൂ, ഇവിടെ ആരും വന്നു പോകാറില്ല. പക്ഷേ അയൽവക്കത്തുള്ള ഒരാൾ പറഞ്ഞു, ഇവരുടെ ഒരു പിന്നെ ഈ ഡാങ്കൂറ പട്ടേലിൻ്റെ സഹോദരിയുടെ മകനുണ്ട്, ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ്. അവൻ വല്ലപ്പോഴും ഇവിടെ വരാറുണ്ട് എന്നുള്ളൊരു വിവരം കിട്ടുന്നു. അതായത് ഈ അന്ന് ഈ കുട്ടിയെ കാണാതായെന്ന് വൈകുന്നേരവും അവനും അവൻ്റെ ഒരു സുഹൃത്തും ഇവിടെ വന്നിരുന്നു എന്നുള്ള ഒരു വിവരമാണ് കിട്ടുന്നത് പോലീസിന്. അങ്ങനെ ഈ രഹസ്യമായിട്ട് ഈ ഡാങ്കൂറ പട്ടേലിൻ്റെ സഹോദരിയുടെ മകന പോയിട്ട് പോലീസ് പൊക്കുകയാണ്. പോലീസ് പൊക്കിയിട്ട് പറഞ്ഞു, നീ ഇന്ന ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ സാർ, ഞാൻ ഇന്ന ദിവസമല്ല, ഞാൻ പല ദിവസങ്ങളിലും ആ വീട്ടിൽ പോകാറുണ്ട്. അതായത് അവിടുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, എൻ്റെ അമ്മാവൻ്റെ വീടാണ്, അതായത് ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നെ സഹോദരിയുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പയ്യൻ ഈ ഇങ്ങനെ എന്താ പറയേണ്ടത്, പോലീസുകാരോട് തട്ടിക്കയറുകയാണ് ചെയ്തത്. ഞാനൊക്കെ ബന്ധുക്കളാണ്, ഞാൻ ഇന്നലെ വരെ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും പോലീസുകാർ അങ്ങനെ പോയി ചോദിച്ചു, നിൻ്റെ ഒരു കൂട്ടുകാരനല്ലേ, അവൻ വന്നിരുന്നോ? അവൻ പിന്നെ വന്നിരുന്നു, അവനും എൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാകാറുണ്ട്, അവൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്, എൻ്റെ കൂടെ തന്നെ സ്കൂളിലൊക്കെ പഠിച്ചതാണ് എന്ന് പോലീസിനോട് പറയുകയും ചെയ്തു. ഏതായാലും പോലീസുകാർക്ക് ആ ഒരു അതത്ര വിശ്വാസമായില്ല. ഏതായാലും ഈ പിന്നെ സഹോദരിയുടെ മകനെ അങ്ങ് വിട്ടു. അതിനുശേഷം പോയിട്ട് രഹസ്യമായിട്ട് ഈ രാജേന്ദ്രനെ കസ്റ്റഡിയിലെടുത്തു. രാജേന്ദ്രനെ കസ്റ്റഡിയിലെടുത്തിട്ട് പോലീസിൻ്റെ രീതിയിൽ ചോദ്യം ചെയ്തു. സത്യം പറയണം, അന്ന് എന്താണ് അവിടെ നടന്നതെന്ന് സത്യം പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് ആ ഒരു വലിയൊരു കഥ, അതായത് ആ ഒരു എന്താ പറയണ്ടത്, പോലീസുകാർ പോലും ഞെട്ടിപ്പോയൊരു കഥയാണ് പിന്നീട് വന്നത് എന്നുള്ളതാണ്. അതായത് അതായത് ഈ ഡാഗൂറ പട്ടേൽ എന്ന് പറയുന്ന വ്യക്തി പലപ്പോഴും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗീതക്കും അതുപോലെ തന്നെ ഈ സഹോദരിയുടെ മകനുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. അതായത് ഈ പിന്നെ പട്ടേൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഈ സഹോദരിയുടെ മകൻ അവിടെ വരും. അവൻ അവിടെ വന്നിട്ട് ചിലപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്നതിന് മുന്നെയാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ ഇവർ ഇവർ രണ്ടുപേരും തമ്മിലൊരു പ്രത്യേകതര ബന്ധമുണ്ട്. അതുമാത്രമല്ല പല രാത്രികളിലും അവിടെ തന്നെയാണ് ഈ പിന്നെ സഹോദരിയുടെ മകൻ തങ്ങാറ്. അതാർക്കും സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സഹോദരിയുടെ മകനാണ്. അതുമാത്രവുമല്ല ഈ ഗീതക്കാണെങ്കിൽ പത്ത് നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ട്, ഈ സഹോദരിയുടെ മകന് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ പോയിട്ട് ഇവൻ രാജേന്ദ്രൻ എന്ന് പറയുന്ന തൻ്റെ കൂട്ടുകാരനോട് പറയും, അതായത് ഞാൻ ഇന്നലെ എൻ്റെ അമ്മാവൻ്റെ ഭാര്യേൻ്റെ അടുക്ക പോയതും അതുപോലെ അവിടെ നടന്നതും. അപ്പോൾ ഈ രാജേന്ദ്രൻ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കും, എന്താടാ എന്താണ് അവിടെ സംഭവിച്ചത് എന്താണെന്നൊക്കെ അറിയാനുള്ള കൗതുകം കൊണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ രാജേന്ദ്രൻ പറഞ്ഞു, നീ എനിക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തിത്താ, അതായത് നിൻ്റെ പിന്നെ ആൻറ്റിയെ ഞാനും കൂടി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാജേന്ദ്രനെയും കൂട്ടിയിട്ടാണ് ഈ അമ്മാവൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അമ്മാവൻ്റെ വീട്ടിലെത്തിയപ്പോഴേ അവിടെ ഗീതയോട് പറഞ്ഞു, ഇനി ഇവനും എന്നെ ചെയ്യുന്നത് പോലെ തന്നെ ഇവനും ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. ഗീതയ്ക്കാണെങ്കിൽ അത് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഈ ഗീത ഈ രാജേന്ദ്രനുമായിട്ടും ഒരു പിന്നെ ബന്ധം വെച്ചു എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ രാജേന്ദ്രൻ ഒരു ഒരു ടൈമിന് വരും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മറ്റേ ഈ മരുമകൻ വരും. അങ്ങനെ ഇവർ രണ്ടുപേരും മാറി മാറിയിട്ട് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഫെബ്രുവരി രണ്ടാം തീയതി ഒരു രണ്ടാം തീയതിയാണ്, കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോഴാണ് രാജേന്ദ്രൻ വന്നത്. രാജേന്ദ്രനോട് പറഞ്ഞു, രാജേന്ദ്ര, ഇതായത് മൂന്ന് മണിക്കുള്ളിൽ കുട്ടികൾ വരും, അപ്പോഴേക്കും പോകണമെന്ന് പറഞ്ഞു. ആ അത് ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഗീത വാതിലൊക്കെ കുറ്റിയിട്ടു എന്നാണ് വിചാരിച്ചത്. വാതിലൊക്കെ അടച്ചതിന് ശേഷം ഇവർ രണ്ടുപേരും ചേർന്നിട്ട് അവിടെ, അതായത് നൂൽബന്ധമില്ലാതെ ആ കട്ടിലിൽ ഇരുന്നിട്ട് ഇവരുടെ കലാപരിപാടികൾ ആരംഭിച്ചുകൊണ്ടിരിക്കലാണ്. അപ്പോഴാണ് ഈ പയ്യൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വന്നത്. ഈ പയ്യൻ ഇവൻ്റെ സഹോദരനെയും കൂട്ടി വന്നു. അങ്ങനെ വാതിൽ തള്ളി തുറക്കുമ്പോൾ തന്നെ പയ്യൻ കണ്ട കാഴ്ച, അതായത് പത്ത് വയസ്സുള്ള അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയും അതുപോലെ തന്നെ ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയും കൂടിയിട്ട് നൂൽബന്ധമില്ലാതെ കട്ടിലിൽ കിടക്കുന്നതാണ്. അതായത് ഇത് കണ്ടപ്പോൾ തന്നെ അമ്മ എന്നിവൻ വിളിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഈ രാജേന്ദ്രൻ എഴുന്നേറ്റിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു തടിക്കഷ്ണം എടുത്തിട്ട് ഇവൻ്റെ ഈ കുട്ടിയുടെ തലക്കം കടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഈ കുട്ടി ബോധം കെട്ട് അവിടെ വീഴുന്നു. അതിനുശേഷം ഈ അമ്മ പുറത്തിറങ്ങിയിട്ട് ഈ കുട്ടി, അതായത് ഇളയ കുട്ടിയുണ്ടല്ലോ, പെൺകുട്ടി, ഈ കുട്ടിയെയും കൊണ്ട് അവിടെ അടുത്തുള്ള കടയിൽ പോയിട്ട് ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. അതിനുശേഷം തിരിച്ചു വരുമ്പോഴേക്കും ഈ പിന്നെ ബ്ലഡൊക്കെ ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ബോഡി അവിടെ ഒരു ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ പിന്നെ മരുമകനെ, അതായത് പിന്നെ ഡാങ്കൂറ പട്ടേലിൻ്റെ സഹോദരിയുടെ മകനെ വിവരമറിയിക്കുന്നു രാജേന്ദ്രൻ. രാജേന്ദ്രൻ പറഞ്ഞു, എടാ ഇങ്ങനെയൊരു സംഭവം സംഭവിച്ചു, എൻ്റെ കയ്യിൽ നിന്നും ചെറുക്കൻ്റെ ജീവൻ പോയിട്ടുണ്ട്, ഞാനിവിടെ കെട്ടിവെച്ചിരിക്കുകയാണ്. ഇനിയെങ്ങാനും ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഇതാ നിനക്കും കൂടി പ്രശ്നമാണ്. അതായത് ഈ ചെറുക്കനെ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മളെല്ലാവരും കുടുങ്ങിയേനെ. അതുകൊണ്ട് ചെറുക്കനെ ഞാനങ്ങനെ ചെയ്തു, ഇവിടെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നെ ഒന്ന് സഹായിക്കണം, സഹായിച്ചിട്ടില്ലെങ്കിൽ എന്നെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ പേരും കൂടി പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ആലോചിച്ചു. അങ്ങനെ അങ്ങനെ അന്ന് വൈകുന്നേരം, അതായത് ഒരു ആറ് ഏഴ് മണിയോട് കൂടിയിട്ടാണ് ഇവർ ഈ മൃതദേഹവുമായിട്ട് അവിടുന്ന് രക്ഷപ്പെടുന്നത്. രക്ഷപ്പെട്ട് ആ വനത്തിൻ്റെ അടുത്ത് പോയി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗീത ഇവിടെ നാടകം ആരംഭിച്ചിരുന്നു. ഗീത നാട്ടുകാരോടൊക്കെ ചോദിക്കൽ തുടങ്ങി, സ്കൂൾ ഗ്രൗണ്ടിൽ പോയിട്ട് അന്വേഷിക്കൽ തുടങ്ങി, ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളോട് അവരോടൊക്കെ ചോദിച്ചു, എൻ്റെ മക്കളെ കണ്ടോ എന്ന്, മകനെ കണ്ടോ എന്ന്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഗീതയുടെ ഒരു നാടകമായിരുന്നു. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം കൊണ്ടുപോയിട്ട് ഇവർ വെട്ടിമുറിച്ച് ഇവർ പല സ്ഥലങ്ങളിലും ഉപേക്ഷിക്കുകയായിരുന്നു. അന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതിൽ നിന്നും സ്മെല്ല് വന്നപ്പോഴാണ് പോലീസിന് ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ ഗീത അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗീത നല്ല അഭിനയമായിരുന്നു. ഗീത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കഴിക്കാതെ, ഭക്ഷണം കഴിക്കാതെ നിരാഹാരമിരുന്ന് ആകെ ഈ മെലിഞ്ഞ് എല്ലും തോലുമായിരുന്നു. അവർക്കൊന്നും എന്താ പറയുക, എഴുന്നേറ്റ് നടക്കാൻ വരെ കഴിയാത്ത സ്ഥിതിയായിരുന്നു. ഏതായാലും പോലീസുകാർ ആ വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ചെന്നപ്പോഴേക്ക് ഡാഗൂർ പട്ടേൽ ഞെട്ടിപ്പോയി. കാരണം ഡാഗൂർ പട്ടേലിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്നതാണ് സംഭവം, നിങ്ങളുടെ മകൻ്റെ ജീവൻ പോകാനുള്ള കാരണം ഈ സ്ത്രീ തന്നെയാണെന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് ഗീത ശരിക്കും ഞെട്ടിപ്പോയത് എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോഴും ഈ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജയിലിലാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കാമത്തിന് വേണ്ടിയിട്ട് സ്വന്തം മകനെ പോലും ഇല്ലാതാക്കുന്ന ആ ഒരു സ്ത്രീയുടെ മനസ്സുണ്ടല്ലോ, അത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ആ മകനെ ആ മകനെ അടിക്കുമ്പോഴൊക്കെ ആ സ്ത്രീ നോക്കി നിന്നു. ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് മക്കളെ പോലും ഇല്ലാതാക്കുന്ന ചില ജന്മങ്ങളുണ്ട് നമ്മളെ ഇടയിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കൂടെ കൂടിക്കോ, ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.